ദില്ലി തുർക്ക്മാൻ ഗേറ്റിലെ കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടിക്കിടെയുണ്ടായ സംഘർഷത്തിൽ 5 പേർ അറസ്റ്റിലായിരിക്കുന്നു. കയ്യേറ്റം ഒഴിപ്പിക്കലിന്റെ പേരിൽ പള്ളി പൊളിക്കാൻ ശ്രമമെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. അനധികൃത കെട്ടിടങ്ങൾ പൊളിക്കുന്നത് മുൻകൂട്ടി അറിയിച്ചിരുന്നുവെന്ന് Police വ്യക്തമാക്കി. Police നടപടിക്കെതിരെ കോൺഗ്രസ് രംഗത്ത് വന്നു.
ഓൾഡ് Delhi യിലെ തുർക്ക്മാൻ ഗേറ്റിൽ പുലർച്ചെ 1 മണിക്ക് Delhi മുനിസിപ്പൽ കോർപ്പറേഷൻ നടത്തിയ കയ്യേറ്റം ഒഴിപ്പിക്കൽ പ്രതിഷേധത്തിലും സംഘർഷത്തിലും കലാശിച്ചു. ഇലാഹി മസ്ജിദിനോട് ചേർന്നുള്ള കമ്മ്യൂണിറ്റി ഹാളും വ്യാപാര സ്ഥാപനങ്ങളും പാർക്കിങ്ങുമാണ് അനധികൃതം എന്ന് വ്യക്തമാക്കി പൊളിച്ചത്. പ്രതിഷേധിച്ച ജനക്കൂട്ടം Police നേരെ കല്ലെറിഞ്ഞു. പിന്നാലെ Police കണ്ണീർ വാതകം പ്രയോഗിച്ചു. സംഘർഷത്തിൽ പോലീസുകാർക്ക് പരിക്കേറ്റു. സംഭവത്തിൽ കേസെടുത്ത Police CCTV drone ദൃശ്യങ്ങൾ പരിശോധിച്ച് കല്ലെറിഞ്ഞവരെ തിരിച്ചറിയാൻ ശ്രമം തുടങ്ങി.
CCTV cameras भी चेक कर रहे हैं, ड्रोन कैमरास भी कल डिप्लॉयड थे। हमारे पास एविडेंस आएंगे, उसके उनके बेसिस में हम एक्शन लेंगे।
പൊളിക്കലിനെതിരെ ഹൈക്കോടതി നൽകിയ ഹർജി പരിഗണിക്കാതെയാണ് MCD നടപടിയെന്ന് മസ്ജിദ് കമ്മിറ്റി ആരോപിച്ചു. പൊളിക്കൽ നടപടിയിലൂടെ ഒരു പ്രത്യേക മതത്തെ BJP സർക്കാർ ലക്ഷ്യം വെക്കുന്നതായി കോൺഗ്രസ് നേതാവ് സന്ദീപ് ദീക്ഷിത് വിമർശിച്ചു. അർദ്ധരാത്രി പള്ളിയോട് ചേർന്ന് ഇങ്ങനൊരു പൊളിക്കൽ നടപടി നടത്തിയപ്പോൾ പള്ളി പൊളിക്കാൻ വന്നതാണോ എന്ന സംശയം ജനങ്ങളിൽ ഉണ്ടാക്കി. ഇതാണ് വലിയ പ്രതിഷേധത്തിലേക്ക് വഴിവെച്ചത്. വീഡിയോ നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം reporter Noble Marikkaran, in reporter, Delhi.